ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
എസ് ഡി പി ഐ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രഖ്യാപിച്ച ജനകീയ ഹർത്താലിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിൽ പ്രവർത്തകർ പ്രകടനം നടത്തി. S D P I Malappuram ജില്ലാ കമ്മിറ്റി അംഗം യൂസഫ് ചെമ്മല ഉദ്ഘാടനം ചെയ്തു.
തുടർക്കഥയായി അരങ്ങേറുമ്പോൾ, തുടർക്കഥയായി അരങ്ങേറുമ്പോൾ, ജീവൻ പോലും പൊലിയുമ്പോൾ, ജീവൻ പോലും പൊലിയുമ്പോൾ, വർഷം പലത് ഭരിച്ചിട്ട്, വർഷം പലത് ഭരിച്ചിട്ട്.
വനാതിർത്തിയിൽ ശാശ്വതമായ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, കർഷകരുടെ കൃഷിക്കും ജീവനും സംരക്ഷണം നൽകുക, വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാവിലെ പതിനൊന്ന് മണിക്ക് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങിയ പ്രകടനം ടൗണിൽ സംഗമിച്ചു. നിലമ്പൂർ ടൗണിലെ പ്രതിഷേധ സംഗമത്തിന് മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ് അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തിന്റെ ജീവൽ പ്രശ്നത്തെ കൃത്യമായി അഡ്രസ് ചെയ്യുന്നതിനോ പരിഹരിക്കുന്നതിനോ നാളിതുവരെയായി ഭരണകൂടം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂസഫ് ചെമ്മല ആരോപിച്ചു.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഈ നിലമ്പൂര് പല രാഷ്ട്രീയ മറ്റ് ജാ- ഏഹ് സംഘടനകളൊക്കെ നടത്തിയിട്ട് പോലും കൃത്യമായ ഒരു പരിഹാരം നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ അധികാരവർഗങ്ങളോ സർക്കാരുകളോ ചെയ്തിട്ടില്ല. അതിനുശേഷം ഇന്നലെ വീണ്ടും നമ്മുടെ മുണ്ടേരി ഭാഗത്തുള്ള സരോജ എന്ന് പറയുന്ന ഒരു യുവതി വീണ്ടും ഇവിടെ ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായിരിക്കുകയാണ്. ഇത്രത്തോളം വളരെ നിസാരവൽക്കരിച്ചുകൊണ്ട് സർക്കാരും അധികാരവർഗങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ട് പോയി കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു വനപ്രദേശത്ത് ഒരുപാട് കുടുംബങ്ങൾ താമസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് രാത്രികാലങ്ങളിൽ തൊട്ടയലപ്പത്തേക്കോ എന്തിനേറെ പറഞ്ഞ ഒരു മലമൂത്ര വിസർജനം പോലും നടത്താൻ വീടിന്റെ പുറത്തേക്കിറങ്ങാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
നിലമ്പൂരിന്റെ വനമേഖലയിൽ നിന്നും വനവിഭാഗങ്ങളിലൂടെ ഖജനാവിലേക്ക് ലഭിക്കുന്ന വിഹിതത്തിന്റെ ചെറിയ ശതമാനം വിനിയോഗിച്ചാൽ തന്നെ വനാതിർത്തിയിൽ ശാശ്വതമായ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ സാധിക്കും.
എന്നാൽ നാളിതുവരെയായി അത്തരമൊരു നീക്കം പോലും ഭരണകൂടം നടത്തുന്നില്ല എന്ന് തുടർന്ന് സംസാരിച്ച S D P I Malappuram ജില്ലാ സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ ആരോപിച്ചു. നിലമ്പൂർ മേഖലയിലെ അടിസ്ഥാന ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ടു പോകാനാണ് ഭരണകൂടത്തിന്റെ പരിപാടിയെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വരും നാളുകളിൽ പാർട്ടി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. S D P I Nilambur municipal president M Naushad സംഗമത്തിന് നന്ദി പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.